ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് വെണ്ടയ്ക്ക കഷ്ണങ്ങളാക്കിയത്, 3/4 കപ്പ് തേങ്ങ, 3 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, 6 പച്ചമുളക്, ഒരു വലിയ സവാളയുടെ പകുതി അരിഞ്ഞത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത ചാറാണ്, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വറവിടാനുള്ള ചുവന്നുള്ളി ഒരു 5ഓ 6 അല്ലി അരിഞ്ഞതാണിത്, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർക്കാം. അതിലേക്ക് ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകം പൊടിച്ചതും മല്ലിപ്പൊടിയും ചേർക്കാം. പുളിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിൽ അല്പം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കാം. ഇത് നന്നായി തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണയിൽ വെണ്ടയ്ക്കയും സവാളയും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായി നമുക്ക് മറ്റൊരടുപ്പിൽ ഒരു പാൻ ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം. സവാള ചേർക്കാം. ഇതിനി നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായി ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ബ്രൗൺ ആയി തുടങ്ങി. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇനി നമുക്ക് ഇതേ പാനിൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാം. കറി തിള വന്ന് തുടങ്ങി. ഇത് നന്നായി തിളക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് വഴറ്റി വെച്ച സവാളയും വെണ്ടയ്ക്കയും ചേർക്കാം. തേങ്ങ വറവായി തുടങ്ങി. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. കറി ഇപ്പോൾ നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി വെണ്ടയ്ക്കയും സവാളയും ചേർക്കാം. ഇനി ഈ വെണ്ടയ്ക്ക ഒന്ന് വേവുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ തേങ്ങ നന്നായി തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം. തേങ്ങ നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞു. നമുക്കിനി വെണ്ടയ്ക്ക വെന്തതിന് ശേഷം ഈ തേങ്ങ കറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ വെന്ത് കറി നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. ഇനി ഇതൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ തേങ്ങ ചേർത്ത് കറി തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്കിനി ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ചേർക്കാം. ഉള്ളി മൂത്ത് തുടങ്ങി. നമുക്കിതിനി കറിയിലേക്ക് ഒഴിക്കാം.
ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. വെണ്ടയ്ക്ക കറി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.